വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നു.
തദ്ദേശ സമേതത്തിന്റെ ഭാഗമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ parliament government U P school കിള്ളിമംഗലത്ത് വെച്ച് Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ബോധ്യപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത് അക്കാദമിക്കലായ പാഠ്യ പദ്ധതികൾക്കപ്പുറത്ത് ആ പഠിച്ചതെല്ലാം പ്രയോഗവൽക്കരിക്കപ്പെടുമ്പോൾ പൊതുസമൂഹത്തെ മനസ്സിലാക്കി പാഠ്യേതര മേഖലകളിലേക്ക് കൂടി ചെറുപ്പത്തിലെ പ്രവേശിക്കേണ്ട അനിവാര്യതകളാണ്. തൃശൂർ ജില്ല എന്ന നിലയിലാണ് സമേതം പരിപാടി മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. മാഷ് പറഞ്ഞതുകൊണ്ട് ഞാൻ നടത്തി കഴിഞ്ഞ പരിപാടികളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ നിങ്ങളത് പിന്നീട് പരിശോധിക്കണം. എന്തെല്ലാം ആശയത്തെ, അറിവിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സമേതം പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു.
ഓരോ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വളർന്നു വരുന്ന കുട്ടികൾക്ക് വരും സമയങ്ങളിൽ എന്തെല്ലാം ആണ് ചെയ്യേണ്ടത് എന്നും ഏതെല്ലാം വിധത്തിലാണ് ജീവിക്കേണ്ടത് എന്നും മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് മാഷ് നമ്മളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇന്ന് മുഴുവനുമായിട്ട് ക്ലാസ്സുകളെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എന്നെ വിദ്യാഭ്യാസപരമായി സാമൂഹ്യപരമായിട്ട് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. മാഷന്മാര് നിങ്ങൾക്ക് ഒരു സമയം പോലും കൃത്യതയോടെ അല്ലാതെ നിങ്ങളെന്നെ കാണുന്നില്ല. അതാണ് പറഞ്ഞില്ല മാഷ് പറഞ്ഞത്. കഴിഞ്ഞ കൊല്ലം തൊട്ട് നിങ്ങൾക്ക് ഒരുപാട് സങ്കേതങ്ങളെ കുറിച്ച് പല വിധത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു ഗ്രാമസഭ നടത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗ്രാമസഭകളുണ്ട്, പല വിധത്തിലുള്ള ഗ്രാമസഭകളുണ്ട്. കുട്ടികളുടെ ബാലസഭ, ബാലസംഘത്തിന്റെ കുട്ടികളുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഗ്രാമസഭകളെല്ലാം നടത്താറുണ്ട്.
ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward അംഗം രാമദാസ് കാറാത്ത്, സമഗ്ര ശിക്ഷ കേരള പഴയന്നൂർ B P C K Pramod, Panjal ഗ്രാമീണ വായനശാല president K Vijayanand, Panjal government higher secondary സ്കൂളിലെ അധ്യാപകരായ വിനോദ് മാസ്റ്റർ, മനോജ് മാസ്റ്റർ, പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ എന്നിവർ കുട്ടികളോട് സംസാരിച്ചു.
കേന്ദ്രീകരിച്ചുകൊണ്ട്, കോർപ്പറേഷൻ വെച്ചുകൊണ്ടും കഴിഞ്ഞ ഇരുപതാം തീയതി മുതൽ ഈ ജനുവരി മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള സമയത്ത് കുട്ടികളുടെ അഭിപ്രായങ്ങൾ കേൾക്കുവാനുള്ള പാർലമെന്റ്, കുട്ടികളുടെ പാർലമെന്റ് നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ chelakkara വെച്ച് കുട്ടികളുടെ പാർലമെന്റ് സംസ്ഥാന തലത്തിൽ പാർലമെന്ററി അഫയേഴ്സ് വകുപ്പ് നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുകയുണ്ടായി. നിങ്ങൾ ആരെങ്കിലും അതിൽ പങ്കെടുത്തവരുണ്ടാവും ഒരുപക്ഷെ. എന്നാൽ നമ്മുടെ ഈ പരിപാടി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയുടെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ സമേതം പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഭാഗമായാണ് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റിയെയും കോർപ്പറേഷനും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അറിവിൽ ഏതാണ്ട് അറുപതോളം പഞ്ചായത്തുകളിലെ പാർലമെന്റ് കൂടി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും പറയാനുണ്ടാവും, പല കാര്യങ്ങളും ചോദിക്കാനുണ്ടാവും. അത് കേൾക്കുകയും അതിനുള്ള മറുപടി നൽകുകയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ എഴുതി വാങ്ങിക്കൊണ്ട് അടുത്ത ഗ്രാമസഭ പോലെയുള്ള തലങ്ങളിൽ അത് അവതരിപ്പിക്കുകയും പഞ്ചായത്ത് അധികാരികളുടെയും മുകളിലുള്ള മറ്റുള്ള ആളുകളെയും അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് ന്യായമായ പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു തദ്ദേശ സമേതം എന്ന നമ്മുടെ പദ്ധതിയിലൂടെ. സമേതം എന്ന് പറഞ്ഞാൽ കൂട്ടം.
Painkulam government U P school വിദ്യാർത്ഥിനി മാളവിക സി യു ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. സമേതം പദ്ധതിയുടെ resource person Shejina P M കുട്ടികളുടെ പാർലമെന്റിന് നേതൃത്വം നൽകി. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ജനപ്രതിനിധികളും അധ്യാപകരും മറുപടി നൽകി.
എൻ്റെ പേര് ശാംഭവി. ഞാൻ ഈ വിദ്യാലയത്തിൽ തന്നെയാണ് പഠിക്കുന്നത്. ഈ പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലും കളിസ്ഥലങ്ങളുടെ അഭാവമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ വിദ്യാലയത്തിൽ. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് കളി അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഒരു കളിസ്ഥലം ഒരുക്കി തരുന്നതിനെ കുറിച്ച് ഒന്ന് ആലോചിച്ചുകൂടെ?
പൈങ്കുളം ഗവൺമെന്റ് യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞങ്ങളുടെ സ്കൂളിലേക്ക് നിരവധി കുട്ടികൾ നടന്നു വരുന്നുണ്ട്. സൈക്കിളിലും മറ്റും അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൽ പാർക്ക് ചെയ്യാനൊക്കെ പാർക്കിംഗ് ഷെഡും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുട്ടികൾ നടന്നു വരുമ്പോൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിൽ മുൻനിരയിൽ നിൽക്കുന്ന പ്രശ്നങ്ങളാണ് തെരുവ് നായ്ക്കളുടെ ശല്യം, കൂടാതെ റോഡിന്റെ വീതി കുറവ്, സ്കൂൾ സോൺ എത്തിയിട്ടും വാഹനങ്ങളുടെ അമിത വേഗത തുടങ്ങിയവയെല്ലാം. അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഏഹ്, ചെയ്യാൻ കഴിയുക എന്നാണ് എൻ്റെ ചോദ്യം.
ലഭിക്കുന്നില്ല എന്ന് അടിച്ചതിന്റെ അറിയിച്ചതിന്റെ ഭാഗമായി പുതിയ കുഴൽ കിണറും അതിലേക്ക് ആവശ്യമായ മോട്ടോർ ഷെഡും നിർമ്മിച്ചു കൊടുക്കുന്നതിന് മോട്ടറും നിർമ്മി കൊടുക്കുന്നതിനുള്ള പദ്ധതിയുണ്ട്.
അതുപോലെ തന്നെ അവിടുത്തെ അടുക്കള കുറച്ച് മോശമാണ്, അല്ലെങ്കിൽ അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ടെന്ന് അറിയിച്ചതിന്റെ ഭാഗമായി അടുക്കള പുനഃസ്ഥാപിക്കുന്നതിന്, പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് ഇപ്പോൾ അതിന്റെ പ്രവർത്തികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ഒരു പുതിയ കെട്ടിടം ഈ വർഷം നമ്മുടെ സർക്കാരിൽ നിന്ന് തന്നെ അനുവദിച്ചിട്ടുണ്ട് അവിടേക്ക്. ആ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നതോടൊപ്പം തന്നെ അതിനുശേഷം നമ്മൾക്ക് കുട്ടികൾക്ക് സൈക്കിൾ പാർക്ക് ചെയ്യുന്നതിനും അതുപോലെയുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ തന്നെയാണ് ആ സ്കൂൾ എന്നുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് അത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി നമുക്ക് പഞ്ചായത്ത് പരിഗണിക്കുന്നതാണ്.
വിവിധ സ്കൂളുകളിൽ നിന്ന് നൂറ്റിരണ്ട് കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. കുട്ടികൾ തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് പഞ്ചായത്തിന് സമർപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചു. C C V news, Panjal.